എൻ്റെ പേര് അനീഷാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സന്ധിവാതം അതുപോലത്തെ ഒരു അസുഖമാണ് ആങ്കിലോസിങ് സ്പോണ്ടിലോസിസ്, എല്ലാ സന്ധികളും സ്റ്റിഫാകുന്ന ഒരു പ്രോബ്ലമാണ്. അത് ബാധിച്ച് കിടപ്പിലാണ്.
മുണ്ടൂർ പഞ്ചായത്തിലെ ഒടുവങ്ങാട് പ്രദേശത്തുള്ള പ്രിയ സഹോദരൻ അനീഷിന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രോഗത്തിനടിമയായ അദ്ദേഹം നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ഏക വരുമാന മാർഗമായ പേന നിർമ്മാണത്തിലൂടെയും കുട നിർമ്മാണത്തിലൂടെയും കിട്ടുന്ന സമ്പാദ്യം മാത്രമാണുള്ളത്. ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന അദ്ദേഹത്തിന്റെ കുടുംബം ഉപജീവന മാർഗമായി കാണുന്ന അത് അവർ നിർമ്മിക്കുന്ന പേനയിൽ നിന്നും കുടയിൽ നിന്നും കിട്ടുന്ന വരുമാനമാണ്. അപ്പൊ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ പേനയും കുടയും വാങ്ങി ഒന്ന് സഹകരിച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് നല്ലൊരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അനീഷ് ഇപ്പോൾ ഈ രീതിയിൽ ഇരിക്കുന്നേ ഉള്ളൂ. ഈ അപൂർവ രോഗം കാരണം ജീ ഉപജീവന നിത്യജീവിതത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. അതിനവർ ഈ കടലാസ് പേന, വിത്തുപേന ഉണ്ടാക്കുകയാണ്. വിത്തുപേനയും കുടയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാവരും വാങ്ങുകയാണെങ്കിൽ അവർക്കൊരു ആശ്വാസമാവും.
എൻ്റെ ഉപജീവന മാർഗമായിട്ട് പേപ്പർ പേനയും കുടയുമാണ് ചെയ്യുന്നത്. എനിക്ക് വേറെ ഉപജീവന മാർഗമായിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കിടന്നുകൊണ്ട് ചെയ്യുന്നതാണിത്. നിങ്ങളാൽ കഴിയുന്നവർ വാങ്ങി സഹായിക്കണം.